സഖാവ് വി എസ് കടന്നു പോയിരിക്കുന്നു. ആദ്യകാല കമ്മ്യൂണിസ്റ്റ് തൊഴിലാളി നേതാക്കളിലെ അവസാന കണ്ണികളിലൊരാൾ. അതിനാൽ തന്നെ പിന്നിട്ടത് ആദ്യകാല പ്രവർത്തകരെല്ലാം നേരിട്ട കടൽ പോലെ വിശാലമായ ജീവിത പ്രതിസന്ധികളും പരിസര വെല്ലുവിളികളും. കൗമാരത്തിൽ നിന്ന് തുടങ്ങിയതാണ് ആ പോരാട്ട ജീവിതം. പതിനൊന്ന് വയസ്സിനിടെ അച്ഛനും അമ്മയും നഷ്ടമായ ബാല്യത്തിൽ ജീവിതം തുന്നുന്നതിന് മൂത്ത സഹോദരനൊപ്പം തയ്യൽ കടയിൽ സഹായിയായിട്ടാണ് ആ യാത്ര ആരംഭിക്കുന്നത്. അവിടെ വച്ചാണ് വെന്തലത്തറ വീട്ടിൽ ശങ്കരൻ മകൻ അച്യുതാനന്ദനിൽ നിന്ന് v s achuthanandan എന്ന പുകഴ്പെറ്റ പോരാളിയുടെ പിറവിയുണ്ടായത്. സ്വാതന്ത്ര്യ സമരത്തിന്റെയും പിന്നീട് തൊഴിലാളി സംഘാടനത്തിന്റെയും വിളഭൂമിയായി മാറിയ പുന്നപ്രയിൽ പറവൂർ ജംഗ്ഷനിലെ തയ്യൽക്കട അക്കാലത്തെ രാഷ്ട്രീയ സംവാദ കേന്ദ്രം കൂടിയായിരുന്നു. സ്വാതന്ത്ര്യ സമരത്തിന്റെയും തൊഴിലാളി സംഘാടനത്തിന്റെയും ഭാഗമായി എത്തിയിരുന്ന നേതാക്കളും പ്രവർത്തകരും നടത്തിയിരുന്ന ചർച്ചകൾ കേട്ട കൗമാരം. അതിലത്രയും അധസ്ഥിത ജനവിഭാഗത്തിന്റെ അവശതകളും നേരിടുന്ന അനീതികളുമായിരുന്നു നിറഞ്ഞിരുന്നത്. മൂത്ത സഹോദരൻ ഗംഗാധരന്റെ സഹായിയായി നിൽക്കെ ഈ ചർച്ചകൾ ഒപ്പം താൻ നേരിടുന്ന ജീവിത സങ്കടങ്ങളും ആ കൗമാര മനസ്സിൽ ആകുലതകളും സഹജീവി സ്നേഹവും സൃഷ്ടിക്കുന്നതിൽ നിർണായക ഘടകമായി. രണ്ടുപേർക്ക് വരുമാനത്തിനുള്ള വഴിയായിരുന്നില്ല തയ്യൽ കടയെന്നതിനാൽ അവിടെ നിന്നിറങ്ങി സമീപത്തെ ആസ്പിൻവാൾ കയർ കമ്പനിയിൽ ചേർന്നത് ജീവിതായോധനത്തിനായിരുന്നുവെങ്കിലും കണ്ടനുഭവിച്ചത് തൊഴിലാളി ജീവിതത്തിന്റെ പ്രയാസങ്ങളായിരുന്നു. മുതലാളിക്ക് വേണ്ടി പകലന്തിയോളം കയറ് പിരിച്ചിട്ടും നിത്യജീവിതത്തിന്റെ ഇടകൾ പിരിച്ചു ചേർക്കാനാകാത്ത തൊഴിലാളികളുടെ ജീവിത ദുരിതങ്ങൾ. അന്ന് ഞെരുപ്പോടിൽ കോറിയിട്ട കനലുമായി അദ്ദേഹം തൊഴിലാളികളെ സംഘടിപ്പിക്കാനെത്തിയ നേതാക്കളുടെ കൂടെ കൂടി. അതൊരു തൊഴിലാളി നേതാവിന്റെ രൂപപ്പെടലിന്റെ തുടക്കമായിരുന്നു. കയർ തൊഴിലാളി മേഖലയിലെ അദ്ദേഹത്തിന്റെ സംഘാടക പാടവം മനസ്സിലാക്കിയ നേതാക്കൾ കുട്ടനാട്ടിൽ ചെന്ന് കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ മടിയേതുമില്ലാതെ സ്വീകരിച്ച വി എസ് അവിടെയെത്തി. വി എസ് എന്ന തൊഴിലാളി സംഘാടകനിൽ നിന്ന് മുഴുവൻ സമയ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ പ്രവർത്തകനിലേക്കുള്ള ദിശമാറ്റം സംഭവിക്കുകയായിരുന്നു അതോടെ. ആദ്യകാലത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് നേരിടേണ്ടി വന്നിരുന്ന ജീവിത പീഡകൾ അത്രയും ആ ശരീരം ഏറ്റുവാങ്ങി. അവ താങ്ങാൻ മാത്രം കരുത്തില്ലാതിരുന്ന ശരീരമായിരുന്നിട്ടും അക്കാല മർദ്ദനങ്ങളുടെ പാടുകൾ ആ ശരീരത്തിൽ അവശേഷിച്ചു. സാധാരണ ജീവിതത്തിൽ നിന്ന് തന്നെ മാറി നിൽക്കേണ്ടി വരുന്ന ഒളിവ് തടവ് എന്നീ സന്ദർഭങ്ങളെയും അദ്ദേഹം നേരിട്ടു. കമ്മ്യൂണിസ്റ്റ് നേതാവ്, തൊഴിലാളി പ്രവർത്തകൻ, വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളുമായി പ്രവർത്തിച്ച രാഷ്ട്രീയ പ്രവർത്തകൻ, പരിസ്ഥിതിക്കും പ്രകൃതി സംരക്ഷണത്തിനും വേണ്ടി പോരാടിയ സാമൂഹിക പ്രവർത്തകൻ, സാധാരണക്കാരുടെ കണ്ണീരൊപ്പുന്ന ജനപ്രതിനിധിയും ഭരണാധികാരിയും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളുടെ ആദ്യ പകുതിയിൽ നിന്ന് തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അവസാനിക്കുന്ന അദ്ദേഹത്തിന്റെ പിന്നീടുള്ള ജീവിതം സാഗര സമാനമായി പരന്നു കിടക്കുന്നു. ഇതുപോലൊരു കോളത്തിന് ഉൾക്കൊള്ളാൻ പരിമിതികളുള്ളൊരു ജീവിതഗാഥ.
പതിനൊന്ന് വയസ്സ് കഴിഞ്ഞയുടൻ തയ്യൽ കടയിലെ സഹായിയായതുകൊണ്ട് ഔപചാരിക വിദ്യാഭ്യാസത്തിന്റെ ആദ്യ പാഠങ്ങൾക്കപ്പുറം അദ്ദേഹത്തിന് നഷ്ടമായി. പക്ഷെ ജീവിത സമരത്തിനിടയിലെ അനുഭവങ്ങളുടെ സർവകലാശാലയിൽ നിന്ന് അദ്ദേഹം വിജ്ഞാനമാർജിച്ചു. വായനശാലകളിൽ നിന്ന് വായിച്ച് വിദ്യാഭ്യാസത്തിന്റെ പരിമിതികളെ മറികടക്കുക മാത്രമല്ല, അതിനപ്പുറം കടന്ന് വിജയങ്ങൾ നേടുകയും ചെയ്തു. അതുകൊണ്ട് കൂടിയാണ് അതിവിദൂരമല്ലാത്ത സമീപകാലത്ത് കേരളത്തിലെ ഏറ്റവും അധികം കേൾക്കുന്ന പ്രസംഗകനായി അദ്ദേഹം മാറിയത്. ആഗോള രാഷ്ട്രീയം മുതൽ കേരള പ്രാദേശിക പ്രശ്നങ്ങൾ വരെ പഠിച്ചെടുത്ത അദ്ദേഹം തന്റെ പ്രസംഗ വിഷയമാക്കി. വിവരങ്ങൾ സമാഹരിക്കുകയും ആഴത്തിൽ പഠിക്കുകയും ചെയ്ത ശേഷം കേൾക്കാനെത്തുന്നവർക്ക് ആയജ്ഞ ലളിതമായി മനസ്സിലാക്കും വിധം വിശദീകരിച്ചു നൽകുകയും ചെയ്തു. എക്കാലത്തും പോരാളിയായിരുന്ന അദ്ദേഹം വിഭാവനം ചെയ്ത നെൽവയൽ സംരക്ഷണത്തിനു വേണ്ടിയുള്ള സമരരൂപം വെട്ടിനിരത്തൽ എന്ന നിലയിലേക്ക് മാറിയത് വിമർശിക്കപ്പെട്ടെങ്കിലും നിലപാട് മാറ്റിയില്ല. അധികാര മേലാളന്മാരുടെ ഒത്താശയോടെ നടക്കുന്ന കയ്യേറ്റങ്ങൾക്കെതിരെയും വർത്തമാനകാലം ആവശ്യപ്പെടുന്ന പാരിസ്ഥിതിക പോരാട്ടങ്ങളുടെയും മുന്നിൽ നടന്നു അദ്ദേഹം. മതികെട്ടാനിലേക്കും പൂയംകുട്ടിയിലേക്കും നടന്നു കയറി. പ്ലാച്ചിമടയിലും കാസർകോട്ടെ എൻഡോസൾഫാൻ ദുരിതബാധിത ഭൂമിയിലുമെത്തി. അവിടെയുള്ള പ്രശ്നങ്ങളും ജനങ്ങളുടെ ദുരിതങ്ങളും കേൾക്കുക മാത്രമായിരുന്നില്ല ചെയ്തത്. അതുമായി ബന്ധപ്പെട്ട ചരിത്രവും ശാസ്ത്രവും സാമൂഹ്യ വിഷയങ്ങളും പഠിക്കുകയും പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്തു. C P I M polit bureau അംഗം വരെയുള്ള ചട്ടക്കൂടുകൾക്കകത്തായിരുന്നപ്പോഴും അതിന്റെ പരിമിതികളെ മാറ്റിവെച്ച് അദ്ദേഹം തന്റെ നിലപാടുകളെ മുന്നോട്ട് കൊണ്ടുപോയി. നിലപാടുകൾ ശരിയാണെന്ന് സ്ഥാപിക്കുന്നതിനുള്ള നിർബന്ധവും വെച്ചു പുലർത്തി. അത് പാർട്ടി അച്ചടക്കത്തിന്റെ പരിധികൾക്ക് പുറത്തു കടക്കുന്നതും നടപടിയിലേക്ക് നയിച്ചതും നാം കണ്ടതാണ്. നിലപാടുകളിലെ ആ കാർക്കശ്യം കൊണ്ടായിരിക്കണം അദ്ദേഹം സി പി ഐയിലെ ഭിന്നിപ്പിന്റെ വേളയിൽ ഇറങ്ങിപ്പോയവരുടെ കൂടെയായത്. രണ്ടായിരത്തി ആറിൽ എൺപത് വയസ്സ് പിന്നിട്ടപ്പോഴാണ് വി എസ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് വരെ മുഖ്യമന്ത്രി, പിന്നീട് അഞ്ചു വർഷം പ്രതിപക്ഷ നേതാവ്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷൻ. വയോധിക ജീവിതത്തിന്റെ ആദികളും വ്യാധികളുമായി കഴിയേണ്ടിയിരുന്ന കാലത്തും എല്ലാവരെയും വിസ്മയിപ്പിച്ചും ശരീരശാസ്ത്രത്തെ സംബന്ധിച്ച അത്ഭുതവുമായി ആ മനുഷ്യൻ നാടിനും നാട്ടുകാർക്കുമായി ജീവിക്കുകയായിരുന്നു. അസാധാരണ പോരാട്ട മനസ്സും അതോടൊപ്പം അപൂർവ പ്രതിഭാസവുമായി അദ്ദേഹം എക്കാലവും അടയാളപ്പെട്ടു കിടക്കും. കേരള ചരിത്രത്തിൽ ഇങ്ങനെ ഒരാളുണ്ടായിരുന്നുവെന്ന് വരും തലമുറ അത്ഭുതാദരങ്ങളോടെ ഓർക്കുന്ന ജീവിതം ബാക്കിയാക്കിയാണ് വി എസ് വിടവാങ്ങുന്നത്.